36-ാമത് വി.എഫ്.എ ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ വർഷം പൂക്കാട്ടിരി ഫുട്ബോൾ അസോസിയേഷൻ എന്ന പൊതു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്നു മുതൽ ഇവിടെ ഈ ട്രാവൽ വിഷൻ സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ കെഎംജി മാവൂരും ശാസ്ത മെഡിക്കൽ തൃശ്ശൂരുമാണ് മത്സരിക്കുന്നത്. ഈ ടൂർണമെൻറ്റിൻ്റെ മുഖ്യ പ്രായോജകർ VP business group, അതുപോലെ തന്നെ മൊക്ക gents hub Valanchery, travel vision holidays Pookkattiri and Cochin. ഇതിൽ VP business ഗ്രൂപ്പാണ് ഇതിൻ്റെ വിന്നേഴ്സ് ട്രോഫി സംഭാവന ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ റണ്ണേഴ്സ് ട്രോഫി സംഭാവന ചെയ്തിട്ടുള്ളത് മൊക്ക ജെൻസ് ഹബ്ബാണ്. 22 ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള സെവൻസ് രംഗത്തെ അതികായരായ മുഴുവൻ കളിക്കാരെയും അണിനിരത്തിക്കൊണ്ട് എല്ലാ പ്രധാനപ്പെട്ട ക്ലബ്ബുകളും ഈ ടൂർണമെൻറ്റിൽ മത്സരിക്കുന്നുണ്ട്. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചുകൂടി വിപുലമായ രീതിയിലാണ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഗ്രൗണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും ഗാലറിയുടെ കാര്യത്തിലാണെങ്കിലും മികച്ച നിലവാരം പുലർത്തിക്കൊണ്ടാണ് നമ്മളിതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഈ പ്രദേശത്തെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും കായിക പ്രേമികളുടെയും പരിപൂർണ സഹകരണത്തോടു കൂടിയാണ് ഈ ടൂർണമെൻറ്റ് വിജയിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഇതിൻ്റെ സംഘാടകർ മുന്നോട്ട് പോകുന്നത്.